ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഐഎൻടിയുസി നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഓഫീസ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. Committee office DCC president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ നിലവിളി പ്ലോട്ട് കഴിഞ്ഞ്, കോടതിപ്പടി കഴിഞ്ഞ് നമ്മൾ ആദ്യം കാണുന്ന പാർട്ടി ഓഫീസ് ഐഎൻടിയുസിയുടെ ഈ പാർട്ടി ഓഫീസാണ് എന്ന അഭിമാനം നമുക്കുണ്ട്. തീർച്ചയായും എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് മനോഹരമായ ഈ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ തുടക്കം അതിഗംഭീരമായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം ഒരു നഗരത്തിന്റെ സ്പന്ദനം അറിയുന്നവരാണ് നിങ്ങൾ.
നിലമ്പൂരിലെ ഐഎൻടിയുസിയുടെ തൊഴിലാളികളുടെ കൺവെൻഷനും ഡിസിസി പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൌക്കത്തിന് ഉജ്ജ്വല സ്വീകരണവും തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നൽകി. ആഷിഫ് ടിഎംഎസ് സ്വാഗതവും നജീബ് പി പി അധ്യക്ഷതയും റഹീം ചോലിൽ മുഖ്യപ്രഭാഷണവും എൻ എ കരീം തൊഴിലാളികൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നൽകി.
നിങ്ങൾ തൊഴിലാളികൾ ഈ തെരഞ്ഞെടുപ്പിനെ എത്രമാത്രം പ്രാധാന്യത്തോടു കൂടി കാണുന്നു എന്നത് നമുക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇന്ന് ഈ 9 വർഷകാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ കീഴിൽ ഏറ്റവും അധികം അനുഭവിച്ചത് സാധാരണക്കാരും തൊഴിലാളികളും. എവിടെ പോവാ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നിങ്ങളുടെ സ്ഥിതി നിങ്ങൾക്കറിയാം. നമ്മളൊക്കെ അടിക്കുന്ന ഡീസലിന് എക്സ്ട്രാ 2 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാം. എന്താ സെസ്സാണ് എന്ന് പറയും. എന്തിനാ സെസ്? പെൻഷൻ കൊടുക്കാൻ. എന്നിട്ട് പെൻഷൻ കുടിശ്ശിക. ഇപ്പൊ പെൻഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസം കൊടുക്കുന്നു എന്ന രൂപത്തിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത്
എം കെ ബാലകൃഷ്ണൻ, ഗിരീഷ് മോളൂർ മഠത്തിൽ, ഐഎൻടിയുസി നിയോജക മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, പട്ടിക്കാടൻ ഷാനവാസ്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യൽ, അസ്കർ വി പി, യാസർ പി, കെ സി രാജു, സന്തോഷ് തടത്തിൽ, രാഹുൽ പാണക്കാടൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.